പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ പള്ളി ഉദ്ഘാടനമാണ്. നമ്മുടെ karuvarakundu tharish പഴയകാല ജുമാ മസ്ജിദ്, റഹ്മാനിയ സുന്നി ജുമാ മസ്ജിദ്, അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് മഗ്‌രിബ് നിസ്കാരത്തിന് നിസ്കാരാനന്തരം തുറന്നു കൊടുത്തത്. വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി, അതുപോലെ തന്നെ മസ്ജിദിൽ ജോലി ചെയ്തിരുന്ന പഴയ കാളിമാർ, നാട്ടുകാർ, ഒരുപാട് പണ്ഡിതന്മാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നല്ല അതിമനോഹരമായ സൗകര്യത്തോടു കൂടിയുള്ള നല്ല വിശാലമായ എ സിയോട് കൂടിയുള്ള ഒരു മസ്ജിദാണ്, പള്ളിയാണ് പണിതിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞൊരു മധുര പായസ വിതരണവും. അപ്പോൾ ഞാൻ ആ ഒരു പ്രസംഗം ഉള്ളിൽ നിന്നും കവർ ചെയ്തൊരു പ്രസംഗമാണ്. തങ്ങളുടെയും അതുപോലെ തന്നെ മഹല്ല് ഖാദിയുടെയും ഒരു ചെറിയൊരു പ്രസംഗ ഭാഗമാണ് ഞാൻ ഇതിൽ പങ്കുവെക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് മസ്ജിദിൻ്റെ ഉള്ളും കാര്യങ്ങളും വന്ന ആളുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക് നോക്കാം. ചെറിയൊരു സംസാര വിഷയം ചെറുതായിട്ട് ചെറിയൊരു ക്ലിയർ കമ്പി ഉണ്ടെങ്കിലും നമുക്ക് ആ വീഡിയോ ചടങ്ങൊന്ന് കണ്ടു നോക്കാം.
قلوب تناهت في السنا فرحا بالحسن يبرق في حسن وإصرار، على جبين سعادة والأفكار تجري الحروف بأشواق وأزهار. هذه هي قد صارت للسعد في أمال، تروي الجمال بألحان وأطيار.
أكبر الله أكبر الله أكبر الله. تبارك الذي جعل في السماء بروجا وجعل فيها سراجا وجعل فيها سراجا وقمرا منيرا. وهو الذي جعل الليل والنهار.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സ്ഥാപിതമായി ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ളതാണ് tharish റഹ്മാനിയ ജുമാ മസ്ജിദ്. നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട തങ്ങളവർക്കും ഉസ്താദുമാർക്കും അറിയാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ്.
tharish മഹലിനെ സംബന്ധിച്ചിടത്തോളം പൂർവികരായ ഒരുപാട് വലിയ നേതാക്കളെ ആശീർവാദം ലഭിച്ച മഹലാണ് tharish എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സയ്യിദ് ബാഫക്കി തങ്ങൾ അവർ, അതുപോലെ സീതി സാഹിബ്, ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ അവർ, ഇവിടെയൊക്കെ നിർദ്ദേശങ്ങൾ ഒരു കാലത്ത് ലഭിച്ച മഹലാണ് tharish Rahmaniya ജുമാ മസ്ജിദ് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ
നാം ഇന്നിവിടെ വളരെയധികം സന്തോഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സ്ഥാപിതമായ ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന ഈ പള്ളി നവീകരിച്ച് ഇന്ന് തുറന്നു നൽകി. ഇതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതലുള്ള കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ ഭരണ സാന്നിധ്യം ഒക്കെ വഹിച്ചു വന്ന പല ആളുകളും അതേപോലെ നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും അനുഗ്രഹിക്കട്ടെ. പല ആളുകളും അസുഖബാധിതരായി വീട്ടിലും ഒക്കെ കൂട്ടത്തിലുമാണ്. അള്ളാഹു അവരെ അസുഖം എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകളുടെ വൈജന്യങ്ങളും സേവനങ്ങളും പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രമാണ് ഈ മഹല്ല് വളരെ tharish മഹല്ല് വളരെ ഭദ്രമായ രീതിയിൽ തന്നെ കെട്ടുറപ്പോട് കൂടി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. നാട്ടിലും മറുനാട്ടിലും ഒക്കെയുള്ള ആളുകൾ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക സ്വരൂപത്തിലും മറ്റുള്ള പ്രവൃത്തിയിലും വളരെയധികം സഹായങ്ങൾ നൽകി അനുഗ്രഹിച്ചെന്ന് അറിയാൻ സാധിച്ചു. അള്ളാഹു ആരെല്ലാമാണോ ഏതെല്ലാം രീതിയിലാണോ സഹായ സഹകരണങ്ങൾ നൽകി അനുഗ്രഹിച്ചു അവരുടെ എല്ലാവരെയും എല്ലാ തരത്തിലുള്ള അള്ളാഹു സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലിയിലും കച്ചവടത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണം. വളരെ വിശാലമായ സൗകര്യങ്ങളാണ് കമ്മിറ്റി ഏർപ്പെടുത്തിയത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പള്ളി നവീകരിക്കാൻ അതിനുള്ള സൗകര്യങ്ങൾ എല്ലാ മസ്ജിദും എ സി ആണ്. ചൂടൊക്കെ കൂടിയ കാരണം എ സി ആക്കി മാറ്റിയിട്ടുണ്ട് എല്ലാവരും. അതിനനുസരിച്ചുള്ള സൗകര്യം നാട്ടിലെ പള്ളിയൊക്കെ എ സി ആക്കി മാറ്റി. അവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഈ നാട്ടിൽ എല്ലാ ആശയാദർശങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മുടെ പള്ളി എന്നുള്ളത് നമ്മുടെ എല്ലാവരും അള്ളാഹിന്റെ ഭവനമായ മസ്ജിദിന്റെ നിർമ്മാണവും അതുമായി പുനർ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സഹായത്തിന്റെ സന്ദർഭത്തിലും എല്ലാവരും ഒരുമിച്ച് നിന്ന് സഹായിക്കുന്നു, സഹകരിക്കുന്നു, പ്രവർത്തിക്കുന്നുള്ള സന്തോഷം. ഭിന്നിപ്പിനേക്കാൾ വലുത് യോജിപ്പിന്റെ മാർഗമാണ് ഏറ്റവും ഖൈർ.
യോജിപ്പിലേക്കാണ് നാം പോകേണ്ടത്. അപ്പൊ യോജിപ്പിന്റെ ഭാഗത്തിൽ ഒരുമയോടെ നിന്ന് പ്രവർത്തിച്ചാൽ നമുക്ക് സാധ്യമാവാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പള്ളിയുടെ നിർമ്മാണമാണെങ്കിലും മറ്റുള്ള ഏത് മേഖലയാണെങ്കിലും ഒരുമിച്ച് നിന്ന് നമുക്ക് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വിജയിക്കും. അള്ളാഹു അത് വിജയിച്ചു തരും. നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. ഒരുമയാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം. ഒരുമയോടെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്.